വിലക്കയറ്റം നിയന്ത്രിക്കാനുള്ള ഒരു നടപടി ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല.
Wake up to reality.
ഈ ഓണക്കാലം സപ്ലൈകോ തൂക്കി എന്ന് പറഞ്ഞാലും തെറ്റില്ല. വിലവർധന പിടിച്ചു നിർത്താൻ സപ്ലൈകോയുടെ ഇടപെടൽ സഹായിച്ചിട്ടുണ്ട്.
റെക്കോർഡ് വിൽപ്പനയാണ് ഈ ഓണക്കാലത്ത് സപ്ലൈകോയുടെ വിൽപ്പന ഇതുവരെ മുന്നൂറ് കോടി കടന്നിരിക്കുകയാണ്.
ഓണക്കാലത്ത് സപ്ലൈകോ ഉഷാറാകുന്നു.
കുതിച്ചുയർന്ന വെളിച്ചെണ്ണ വില നിയന്ത്രിക്കാനും സബ്സിഡി നിരക്കിൽ ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാനും സപ്ലൈകോയുടെ ഇടപെടൽ ഫലപ്രദമായി. വിൽപ്പനയിൽ റെക്കോർഡ് നേട്ടമാണ് സപ്ലൈകോ കൈവരിച്ചിരിക്കുന്നത്. ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് വിറ്റുവരവ് മുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയാണ്. Good evening Arun Solomon. സപ്ലൈകോയിൽ സാധനമില്ല എന്നുള്ള പല്ലവിയല്ല, സപ്ലൈകോ കുതിച്ച് കുതിച്ച് കയറുന്നു എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്തയാണ് ഈ ഓണക്കാലത്ത് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം സപ്ലൈകോയിൽ സാധനങ്ങൾ എത്തിയാൽ ജനങ്ങൾ ഒഴുകിയെത്തും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം ഒരാഴ്ച പോലും ആയില്ല, ഭക്ഷ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് മുന്നൂറ് കോടി രൂപയുടെ വിറ്റുവരവാണ് ഈ ഓണക്കാലത്ത് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇന്നലെ വരെ സുജയ സൂചിപ്പിച്ചതുപോലെ മുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപയുടെ വിറ്റുവരവ് ഇതിനോടകം സംഭവിച്ചിരിക്കുകയാണ്. എല്ലാ സാധനങ്ങളും എത്തിയതിന്റെ ഒരു സന്തോഷമുണ്ട്.
ഉണ്ട് ഉണ്ട്.
വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കുറഞ്ഞില്ലേ?
ആ, കുറഞ്ഞു.
വില കുറവുണ്ട് എന്നുള്ളതാണ്.
അതെ.
അപ്പൊ അതുകൊണ്ടാണോ സപ്ലൈകോയിൽ എത്തിയത്? എങ്ങനെയാണ് അറിഞ്ഞത്? എങ്ങനെയാണ് ഈ സപ്ലൈകോയിൽ സാധനം ഉണ്ടെന്ന് എങ്ങനെ അറിഞ്ഞേ?
അത് ന്യൂസിലുണ്ടായിരുന്നു, പത്രത്തിലുണ്ടായിരുന്നു.
സപ്ലൈകോയുടെ ഇടപെടൽ ഫലം കണ്ടിരിക്കുന്നു. അപ്പോ ഈ ഓണക്കാലം സപ്ലൈകോ അങ്ങ് തൂക്കി എന്ന് പറഞ്ഞേക്ക് എന്ന് നമ്മുടെ ഭക്ഷ്യമന്ത്രി ഇപ്പോൾ പറയുന്നുണ്ടാവും. റെക്കോർഡ് വിറ്റുവരവാണ്. വിപണിയിൽ ഫലപ്രദമായി ഇടപെടുക എന്നത് ചെയ്യേണ്ട കാര്യമാണ്. അത് ഇത്തവണ കൃത്യമായി തന്നെ ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ് നമ്മളിപ്പോൾ കണ്ട് മനസ്സിലാക്കുന്നത്.